എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
June അഞ്ച് ലോക പരിസ്ഥിതി ദിനം ഗവൺമെന്റ് എൽ പി സ്കൂൾ ചേലക്കരയിൽ സമുചിതമായി കൊണ്ടാടി.
G L P S ചേലക്കരയിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം ഗവൺമെന്റ് എൽ പി സ്കൂൾ ചേലക്കരയിൽ സമുചിതമായി കൊണ്ടാടി. പ്രധാനാധ്യാപിക ലൈല യു കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മഞ്ജു കെ ആർ സ്വാഗതം പറഞ്ഞു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളായിട്ട് അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ എന്താണ്, നിങ്ങൾക്ക് കൃഷിയെ കുറിച്ച് പരിചയപ്പെടാനും ഔഷധ സസ്യങ്ങളുമാണ് വെക്കണത്. അപ്പോ അത് നിത്യം നിത്യം വരുമ്പോ എന്ത് ചെയ്യാ, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ വെക്കണ തൈകളല്ലേ? അപ്പൊ ഇവിടെയൊക്കെ തൈകൾ ഇരിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ വെച്ചതല്ല അല്ലേ, ടീച്ചറൊക്കെ വെച്ചതല്ലേ? അപ്പൊ നമ്മൾ വെക്കണ തൈ എന്തുണ്ടാവണം? അത് ആ മുളയ്ക്കുന്നുണ്ടോ നോക്കണം, വളരുന്നുണ്ടോ നോക്കണം. അത് നോക്കിയാൽ മാത്രം പോരാ, ഇല്ലെങ്കിൽ വെള്ളം ഒഴിക്കണം. ആ അങ്ങനെയാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അതുപോലെ ഇവിടെ മാത്രം ചെയ്താൽ മതിയോ? അല്ല, നിങ്ങളുടെ വീട്ടിൽ ചെയ്യണ്ടേ?
chelakkara കൃഷി ഓഫീസർ ഗ്രീന മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തു.
ചെടികൾ നടണം, അല്ലേ? അല്ലേ? ചെടികൾ നട്ടാലാണ് മറ്റ് ഈ നമ്മുടെ എല്ലാ ജീവജാലങ്ങൾക്കും ഒരു, നമുക്കെല്ലാവർക്കും വീടില്ലേ? പക്ഷികളൊക്കെ എവിടെ വീട് കൂട്ട് കൂട് കൂട്ടുന്നേ? മരത്തിൽ അല്ലേ? അപ്പൊ നമ്മൾ മരങ്ങൾ നടണ്ടേ? ചെടികൾ നടണ്ടേ? നമ്മളിപ്പം നടുന്ന മരങ്ങളാണ് പിന്നീട് വരുന്ന ചെടികൾ, ആ, കിളികൾക്കും മറ്റു ജീവജാലങ്ങൾക്കും എന്താണ് വീടായി മാറുന്നത്. നമുക്ക് ശ്വസിക്കാനുള്ള വായുവായി മാറുന്നത് നമ്മളിപ്പോ നടുന്ന മരങ്ങളാണ്. അപ്പോ നമ്മൾ ഇത് മാത്രമാണോ മരങ്ങൾ കൊണ്ടുള്ള ഉപയോഗം?
തുടർന്ന് ഔഷധ പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് ആരോഗ്യ ശുചിത്വ കാർഷിക ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. കുട്ടികൾ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലി. School P T A president M K Vijayan, school അധ്യാപിക റിഫ്ന കെ എച്ച് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി പ്രവീണ എം യോഗത്തിന് നന്ദി പറഞ്ഞു. News desk C C V.